നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇപ്പോൾ കേരളത്തിലെ വിജിലൻസിന്റെയും കാര്യം. കേരള വിജിലൻസും ഒരു ചെറിയ മീനല്ല. കേരള വിജിലൻസിന്റെ അന്വേഷണ പരിധി കേരളത്തിനകത്തു മാത്രമാണ് എന്നാണ് എല്ലാവരും പറയാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല എന്ന് തെളിയിക്കുകയാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യം സൗത്ത് ഇന്ത്യയിലേക്കും അവിടെ നിന്ന് ഉത്തരേന്ത്യയിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് ഇപ്പോൾ വിജിലൻസ് ചെയ്യുന്നത്. ആരാണോ ഈ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നത്? അത് സ്വാഭാവികമായും രാഷ്ട്രീയ യജമാനന്മാരായിരിക്കും. അവരിലേക്കും അന്വേഷണം പോവുകയാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ വിജിലൻസ് ബി ജെ പിയുടെ ടൂളാണ്. ബി ജെ പി പറയുന്നതിനപ്പുറത്തേക്ക് അവർ പ്രവർത്തിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവർക്കുണ്ടാവുന്ന രാഷ്ട്രീയ യജമാനന്മാർ അത് ബി ജെ പി നേതാക്കളായിരിക്കും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അങ്ങനെ വരുമ്പോൾ അന്വേഷണം ആരിലേക്കെത്തും? ബി ജെ പി നേതാക്കളിലേക്ക് എത്തും. ആ ബി ജെ പി നേതാക്കളിൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കളുണ്ടോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അവരും കുടുങ്ങും. ഇതാണ് ഇപ്പോഴത്തെ അന്വേഷണത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. പറഞ്ഞു വരുന്നത് ഇ ഡി ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട കൈക്കൂലി റാക്കറ്റിനെ കുറിച്ച് തന്നെയാണ്. കേസ് സജീവമായി അന്വേഷിക്കുകയാണ് വിജിലൻസ്. കേരളത്തിൽ നിന്ന് അന്വേഷണ സംഘം ബോംബെയിലേക്ക് പോവുകയാണ്, മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. താനെയാണ് ഈ തട്ടിപ്പിന്റെ കേന്ദ്രമെന്ന വിവരമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്. അമ്പത് ലക്ഷം രൂപ വീതം വിവിധ ഘട്ടങ്ങളിലായി താനെയിലെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നാണ് വ്യാപാരിയോട് ഇടനിലക്കാർ ആവശ്യപ്പെട്ടത്. സ്വാഭാവികമായും ആ ബാങ്ക് അക്കൗണ്ട് ആരുടെ പേരുള്ളതാണ്, അത് ഏത് ബാങ്കിലാണ് എന്നന്വേഷിക്കേണ്ടത് വിജിലൻസിന്റെ ഉത്തരവാദിത്തമാണ്. അത് അന്വേഷിക്കാനാണ് ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ മുംബൈയിലേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ ഇടനിലക്കാർ മൂന്ന് പേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ആ മൂന്ന് പേരും പറഞ്ഞത് അമ്പത് ലക്ഷം രൂപ വീതം ബോംബെയിലെ ഒരു സ്വകാര്യ അക്കൗണ്ടിൽ നിക്ഷേപിക്കണമെന്നാണ്. ആ അക്കൗണ്ടിന്റെ വിവരങ്ങൾ വിജിലൻസിന് ഈ ഇടനിലക്കാർ കൈമാറിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ആരാണ് താനെയിലെ സ്വകാര്യ ബാങ്കിലെ ഈ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് എന്ന അന്വേഷണം നടക്കും. അതിൽ വൻകിട ഉദ്യോഗസ്ഥർ, ഇ ഡിയുടെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെയാണ്. അതിനുശേഷം ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാറിനെയും ചോദ്യം ചെയ്യുമെന്ന് വിജിലൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അന്വേഷണം ശേഖർ കുമാറിൽ അവസാനിക്കില്ല. ശേഖർ കുമാർ മാത്രം വിചാരിച്ചാൽ ഒരു വ്യാപാരിയെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല, കേസ് തേച്ചു മാച്ച് കളയാൻ കഴിയില്ല. അതിന് മുകളിലെ ഉദ്യോഗസ്ഥർക്കും ഇതിൽ ബന്ധമുണ്ടാകണം. അതാണ് മുകളിലെ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണമെന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത് വിജിലൻസ്. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ യജമാനന്മാരിലേക്ക് അന്വേഷണം പോകുമ്പോഴാണ് ഇതിന് ഒരു രാഷ്ട്രീയ മാനം കൈവരിക്കുക. അത് ആരൊക്കെയാകും, ആ രാഷ്ട്രീയ യജമാനന്മാർ ആരൊക്കെയാകും എന്ന കാര്യം വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കും എന്ന് കരുതിയിരുന്ന അന്വേഷണമാണ് ഇപ്പോൾ കേരളത്തിന് പുറത്തേക്ക് നീങ്ങുന്നത്. വിജിലൻസിന് എത്രമാത്രം ഗൗരവത്തോടു കൂടി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഒരു ഘട്ടം കഴിയുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, സി ബി ഐ പോലെയുള്ള അന്വേഷണ ഏജൻസികൾ ഇതിനകത്തേക്ക് വരും, സ്വാഭാവികമാണ്. പിന്നീട് കേസിന്റെ സ്ഥിതി എന്താകുമെന്നത് മറ്റൊരു ചോദ്യചിഹ്നമാണ്. എങ്ങും എത്താതെ കേസ് തേച്ചുമാച്ച് കളയും എന്നത് യാതൊരു സംശയവും വേണ്ട. കാരണം ബി ജെ പി നേതാക്കളിലേക്കാണ് അന്വേഷണം പോകുക. അങ്ങനെ വരുമ്പോൾ സി ബി ഐയുടെ ദൗത്യം തന്നെ ഈ കേസ് ഇല്ലാതാക്കുക എന്നതായിരിക്കും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് ഇപ്പോൾ വിജിലൻസ് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതിൽ ശാസ്ത്രീയ പരിശോധന നടത്തും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിനുശേഷമാണ് ഡിജിറ്റൽ തെളിവുകളെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരം വിജിലൻസ് ശേഖരിക്കുക. അതിനു മുമ്പ് തന്നെ പരമാവധി ആളുകളിൽ നിന്ന് നേരിട്ട് മൊഴി രേഖപ്പെടുത്തി തെളിവുകൾ ശേഖരിക്കുക എന്നതിലേക്കാണ് വിജിലൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അന്വേഷണം ഇവിടെയൊന്നും അവസാനിക്കില്ല, അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീങ്ങും എന്ന കാര്യം സംശയമേ വേണ്ട. അതിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ഇനി അറിയാനുള്ളത്. കൊടകര കുഴൽപ്പണക്കേസ് നമ്മുടെ മുന്നിലുണ്ട്. ആ കേസ് അന്വേഷിക്കാതെ തേച്ച് മാച്ച് കളയാൻ ഇ ഡി എടുത്ത മുൻകൈ അന്ന് തന്നെ വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ബി ജെ പി നേതാക്കളുടെ പങ്ക് ഉണ്ടോ? അതിന് ബി ജെ പി നേതാക്കളിൽ നിന്ന് ഇവർ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ? അതല്ല രാഷ്ട്രീയ നിർദ്ദേശമായിരുന്നോ ആ കേസ് തേച്ചുമാച്ച് കളയാൻ തീരുമാനിച്ചതിന് പിറകിൽ എന്ന കാര്യമൊക്കെ പുറത്തു വരും വരും ദിവസങ്ങളിൽ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കേരളത്തിലെ വിജിലൻസ് എന്നത് ഒരു ചെറിയ മീനല്ല.